ഇവനെ അറിയാം, ഇവനെ അറിയാം. അവൻ മോടിച്ചോണ്ട് വരുന്ന സാധനം ഇവിടെ കൊടുക്കുന്നെന്ന് പറയുന്നുണ്ട്. എവിടാ, എവിടെ പാടാ? എവിടാ? എവിടാ? കണ്ടോടാ. ഇതല്ലേ അവിടെ ഇട്ട് വെച്ചു അല്ലേ? അല്ല, അവിടെ കുത്താൻ തന്നെ വെച്ചല്ലേ? ഇത് എവിടെ എടുത്തേ? ഇതല്ലേ കയറി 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 കാണിക്ക്. എന്നിട്ട് എവിടെ എടുത്ത സാധനങ്ങളെല്ലാം കൂടെ തൂക്കി കേറ്. ആ, ഇട്ടേര്. പിന്നെ അതേതാ ഇവിടെ എങ്ങനെ പിടിച്ചത്? അതെങ്ങനെ പിടിച്ചത്?
കല്ലാറ മരം മുറിക്കാൻ പോകുന്നത്.
ആ.
എപ്പോഴും TV കാണുന്നത്.
ഇടമൺ LP സ്കൂളിന് സമീപമുള്ള പലചരക്ക് കടയിൽ ഷട്ടർ പൊളിച്ച് അകത്ത് കയറി മോഷണം നടത്തിയ 4 പേരെയാണ് പോലീസ് പിടികൂടിയത്. കടയിലെ മേശയിൽ സൂക്ഷിച്ചിരുന്ന 85,000 രൂപയും 2 ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന 250 കിലോഗ്രാം ഉണക്ക കുരുമുളകും 70 കിലോ കൊട്ടപ്പാക്കുമാണ് മോഷണം പോയത്. തെന്മല പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സമാന സ്വഭാവമുള്ള കേസുകളിലെ പ്രതികളെക്കുറിച്ച് അന്വേഷിച്ചു. പ്രതി പുന്നല ചാച്ചിപ്പുന്നയുള്ള മുകേഷാണെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് ഇവരെ നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് പ്രതികളെ പിടികൂടിയത്. 1ഉം 4ഉം പ്രതികളായ മുകേഷ്, ശ്രീജിത്ത് എന്നിവരെ ചാച്ചിപ്പുന്നയുള്ള വീട്ടിൽ നിന്നും 2ഉം 3ഉം പ്രതികളായ അനി, ബിജു എന്നിവരെ കലയനാട് മാർക്കറ്റിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്.
ഇപ്പോൾ ഈ മോഷണം നടന്നതിന് നമ്മൾ ഒരുപാട് CCTVകൾ നോക്കുകയും ആൾക്കാരെ കണ്ട് ചോദിക്കുകയൊക്കെ ചെയ്ത് അവസാനം ഒരു വേഗമായിട്ട് മുകേഷിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ മുകേഷ് പലയിടത്തും ഈ സാധനം കൊണ്ട് കൊടുത്തായിട്ട് അറിഞ്ഞു. കടകളിലൊക്കെ ചെന്ന് ചോദിച്ച് ആൾക്കാരെ കണ്ടു ചോദിച്ച് സാക്ഷികളൊക്കെ കണ്ടു ചോദിച്ച് ശരിക്കും മുകേഷിലേക്ക് എത്തുകയായിരുന്നു നമ്മൾ ചെയ്തത്. ഒരുപാട് കേസുകളിലെ പ്രതിയാണ്. പുനലൂർ കേസുണ്ടെന്ന് പറയുന്നു, പലയിടത്തും കേസുണ്ട്. നമ്മുടെ മൂന്നാല് കേസുണ്ടായിരുന്നു. ആ കേസിൻ്റെ എല്ലാം നമ്മൾ ഇതിൻ്റെ കൊടുത്ത് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ മുകേഷിനെ തിരിച്ച് അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പിട്ട് തന്നെ ചാർജ് ഷീറ്റ് കൊടുത്ത് അവന് ആവശ്യമായ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
തെന്മല SI അമീൻ, CPOമാരായ രഞ്ജിത്ത്, അഭിജിത്ത്, മൻസൂർ, അജിത്, വിഷ്ണു UK എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
News bureau, Punalur.